പത്തനംതിട്ടയിലെ പോക്സോ കേസിൽ അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കുകയാണ് പോലീസ്. പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച അറുപത്തിരണ്ട് പേരിൽ നാൽപ്പത്തിരണ്ട് പേരെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേസിൽ ഇലവന്തിട്ട പോലീസ് സ്റ്റേഷനിൽ രണ്ടു കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ ഒരു കേസ് കൂട്ടബലാത്സംഗത്തിനും രണ്ടാമത്തെ കേസ് വാഹനത്തിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നതിനുമാണ്. ഇന്നലെ അറസ്റ്റ് ചെയ്യപ്പെട്ട അഞ്ചു പേരിൽ നാലു പേർക്കെതിരെ ബലാത്സംഗത്തിനും മറ്റൊരാൾക്കെതിരെ കാറിൽ കൂട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നതിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇതുവരെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത മൂന്ന് കേസുകളുടെ അന്വേഷണത്തിന്റെ ഭാഗമായി പത്ത് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. പെൺകുട്ടിയിൽ നിന്നും ലഭ്യമായ മൊഴിയും യുവാക്കളുടെ പ്രതികരണവും തമ്മിൽ യോജിക്കാത്ത സാഹചര്യമുണ്ടായാൽ അതിനെക്കുറിച്ച് കൂടുതൽ വിവരം ശേഖരിക്കും. അതിനുശേഷം മാത്രമേ യുവാക്കളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയുള്ളൂ. അതല്ല, പെൺകുട്ടിയുടേത് ആക്ഷേപം മാത്രമാണ് എന്ന് തെളിഞ്ഞാൽ യുവാക്കളെ വിട്ടയക്കുകയും ചെയ്യും എന്നാണ് വിവരം. ലൈംഗിക ചൂഷണത്തിനെതിരെ ക്ലാസ്സിൽ നൽകിയ കൗൺസിലിംഗിനിടെയാണ് പെൺകുട്ടി ദുരനുഭവം പങ്കുവച്ചത്. തുടർന്ന് മഹിളാ സമാഖ്യ വഴി സി ഡബ്ല്യു സിയിലേക്ക് എത്തുകയും അവിടെ നിന്നും ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി കൈമാറുകയുമായിരുന്നു. ഇതോടെയാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. ഇപ്പോൾ പതിനെട്ട് വയസ്സുള്ള വിദ്യാർത്ഥിനിക്ക് പതിമൂന്ന് വയസ്സ് മുതൽ പീഡനം നേരിട്ടെന്നാണ് മൊഴി. News bureau, Pathanamthitta.